ഇന്ന് നമുക്ക് ഒരു പേരയ്ക്ക കിട്ടി. നാട്ടിൽ പോയപ്പോഴത്തേനും എനിക്ക് കിട്ടിയ പേരയ്ക്കയാണേ. ഞാനത് കൈ പിടിച്ചിഞ്ഞ് പോരുന്നു കഴിക്കാതെ. എന്തെങ്കിലും നമുക്കൊരു പരിപാടി ഒപ്പിക്കാന്ന് വെച്ചിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഒരു സലാഡ് പോലെ വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്നുണ്ടാക്കാന്നേ. അപ്പൊ അതാ അതിന് വേണ്ടിയിട്ട് ഞാനിത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കടലയാണ് കേട്ടോ. ഇവിടെ നിലക്കടലയില്ലേ, വറുത്ത കടല, തൊലി കളഞ്ഞു വെച്ചോ. കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ നീര്, ഇത്തിരി ഉപ്പ്. എല്ലാരും ഉണ്ടാക്കുന്നതാണ്, പക്ഷെ ഈ സാധനം എനിക്ക് കിട്ടിയപ്പം ഞാനൊന്ന് ഉണ്ടാക്കിയേക്കാം. വായോ. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. തൊലി കളയരുത് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉണ്ടായ പേരയ്ക്ക ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ അടിച്ചു മാറ്റി പോരുന്നു. നമുക്കിതിങ്ങനെയാണല്ലോ, ഒത്തിരി പഴുത്ത പേരയ്ക്ക കൊള്ളത്തില്ല കേട്ടോ. കണ്ടോ, ചെറിയ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാവേ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് അരിയാം. ഇങ്ങനെയാണെങ്കിൽ നല്ലതാ കാണാനും കഴിക്കാനുമൊക്കെ. നമ്മുടെ വൈകുന്നേരങ്ങളിൽ ചേട്ടന്മാർക്കാണ് ഇത് കൂടുതൽ ഉപകാരപ്പെടുക. പേരയ്ക്ക അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു മിക്സിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ പേരയ്ക്കയൊക്കെ, ഇപ്പോഴത്തെ പേരയ്ക്കയില്ലേ നല്ല ടേസ്റ്റാ. അമ്മയൊക്കെ പറഞ്ഞ ഇത് ഒന്നും കൂടെ പഴുക്കുമെന്നാണ് കേട്ടോ. ഞാൻ പിന്നെ പോന്നപ്പോ അത് കൈക്കലാക്കി ഇങ്ങ് പോരുന്നു. അമ്മ പറഞ്ഞതേ ഇത് ഒന്നും കൂടെ റോസ് കളർ ആവുമെന്നകം. പക്ഷെ ഞാൻ അതിനു മുമ്പ് പറിച്ചു. നല്ല പരുവാ ഇതുപോലെ ഉണ്ടാക്കാൻ. പഴുത്തങ്ങ് പോയാ കൊള്ളത്തില്ല. ഒരു ചെറിയ മധുരം, പുളി, അങ്ങനത്തെ ഒരു ടേസ്റ്റില്ലേ, ചെനച്ച് മൂത്ത് നിൽക്കുന്ന നല്ല പരുവം. ഇനി അതിലേക്ക് നമ്മൾ ഇടുന്നത് ഒരു സവോള ചെറുതാക്കി അരിഞ്ഞതിട്ടു, ഒരു പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ടു. ഇനി അതിലേക്ക് തൊലി കളഞ്ഞു വെച്ച നമ്മുടെ കടല അങ്ങോട്ട് ഇട്ടു കൊടുത്തു. ചതച്ചു വെച്ച കുരുമുളക്, മുളക് പൊടി, ഇത് ഇത്ര വേണ്ടി വരും. ഇവിടെ ചേട്ടന്മാർക്കൊക്കെ വേണ്ടി സമർപ്പിക്കുകയാണെങ്കിൽ ഇത്ര വേണം. ചെറുനാരങ്ങ നീര് കണ്ടോ, ഒരു നാരങ്ങയുടെ നീര് നമ്മൾ പുളിയുടെ അനുസരിച്ച് ചേർത്തോണം കേട്ടോ. പാകത്തിന് ഉപ്പ്. ഇനി ഇത് സ്പൂൺ വെച്ച് കുഴച്ചാൽ ശരിയാവത്തില്ല. നല്ല വൃത്തിക്ക് കൈ കഴുകിക്കോട്ട് വന്നിട്ട് കൈ വെച്ച് നല്ല പോലെ കുഴക്കണം, എന്നാലേ അതിന്റെ ടേസ്റ്റ് കിട്ടും. കുഴക്കാം. നല്ലൊരു അടിപൊളി ടച്ചിങ്സ് എന്ന് പറയരുതല്ലേ, സലാഡ് റെഡി ആയിട്ടുണ്ട്. ചേട്ടൻ പറയുന്നത് അങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞാണ്. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഉണ്ടാക്കി കൊടുക്കുമ്പോ. അപ്പൊ അതാ നോക്കിയേ, കഴിച്ചു നോക്കാം. ഒരു പേരയ്ക്ക ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കടല കുറച്ചെടുത്തത്. നിങ്ങളുടെ കയ്യിൽ ഒന്ന് രണ്ട് പേരയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് കടല കൂട്ടിക്കോ കേട്ടോ. പിന്നെ സവോളയുടെ അളവും കൂട്ടിക്കോ, എരിവും പുളിയും ഒക്കെ കൂട്ടിക്കോണം. ഇത് നമുക്കിപ്പോ ഒരെണ്ണേ ഉള്ളതുകൊണ്ട് അതിനനുസരിച്ച് എടുത്ത് കഴിച്ചു നോക്കാം. അടിപൊളി സാധനം കേട്ടോ, ഉണ്ടാക്കി നോക്കിക്കോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.